നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കോൺഗ്രസുമായി ബന്ധമുള്ള അറുന്നൂറ്റി എൺപത്തിയേഴ് അക്കൗണ്ടുകൾ പൂട്ടിച്ച് ഫേസ്ബുക്ക്. വിശ്വാസയോഗ്യമല്ലാത്ത പോസ്റ്റുകൾ ഈ അക്കൗണ്ടുകളിൽ നിന്ന് പോസ്റ്റ് ചെയ്തതിനാലാണ് ഈ നീക്കമെന്നായിരുന്നു ഫേസ്ബുക്കിന്റെ വിശദീകരണം. എന്നാൽ മുക്കിന് മുക്കിന് വ്യാജ അക്കൗണ്ടുകളും ജാതീയ അധിക്ഷേപവും പാർട്ടി തിരിഞ്ഞുള്ള വാഗ്വാദങ്ങളുമെല്ലാം എല്ലാ പാർട്ടി അക്കൗണ്ടുകളിലൂടെയും നടക്കുന്ന ഈ സമയത്ത് കോൺഗ്രസിന്റെ പാർട്ടി അക്കൗണ്ട് മാത്രം പൂട്ടിച്ചതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ആരോപണം ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങാനിരിക്കുന്ന സാഹചര്യത്തിൽ കർശനമായ നിയന്ത്രണമാണ് സോഷ്യൽ മീഡിയ കമ്പനികൾ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഈ പേജുകളിൽ നിന്ന് വിശ്വാസയോഗ്യമല്ലാത്ത അപ്ഡേറ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് പേജുകൾ നീക്കം ചെയ്തതെന്നാണ് ഫേസ്ബുക്കിന്റെ വിശദീകരണം. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വ്യാപകമായ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് തടയാൻ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ വെബ്സൈറ്റുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നു. ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി വ്യാപകമായി വാർത്തകൾ സൃഷ്ടിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്ത അക്കൗണ്ടുകൾ പേജുകളുമാണ് പൂട്ടിയത്. എന്നാൽ കാര്യങ്ങൾക്ക് ദുരൂഹതയുയർത്തുന്ന മറ്റൊരു വിഷയം നീക്കം ചെയ്തിരിക്കുന്ന എല്ലാ അക്കൗണ്ടുകളിലും കൂടുതൽ വാർത്തകൾ പ്രചരിക്കുന്നത് നരേന്ദ്രമോദിക്കെതിരായ വാർത്തകളാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാന എതിരാളികളാണ് ഇതിനു പിന്നിലെന്നും ആരോപണങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു പ്രചാരണ യോഗ്യമായ സംവിധാനങ്ങൾ ഇല്ലാതാക്കുന്നത് പാർട്ടിയുടെ നൂതന രീതിയിലുള്ള പ്രചാരണങ്ങളെ ബാധിക്കാനും സാധ്യതയുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ആശയപരമായ പ്രചാര പ്രവർത്തനങ്ങൾ കൂടുതലും വേഗത്തിലും സുതാര്യമായും നടക്കുന്നത്. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പൊതുസ്ഥലങ്ങളിലെ ഫ്ലെക്സ്, മറ്റു സർക്കാർ മാധ്യമങ്ങളിലെ പ്രചാരണം എന്നിവ നിരോധിച്ചിരുന്നു. ഏതായാലും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് ഏതെങ്കിലും ഒരു മുന്നണിയാണെങ്കിൽ ഇത് ഒരിക്കലും നീതിപൂർവമായ രാഷ്ട്രീയ തന്ത്രമല്ല എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. News desk Karma News.